ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുഞ്ഞിക്കിളിയുടെ ഒരു ദിവസത്തെ യാത്രയൊന്ന് കണ്ടാലോ? വെക്കേഷൻ സമയത്തും ഇപ്പം അവധിയുള്ള ദിവസങ്ങളിലും ഒക്കെ ഞങ്ങൾ ഞങ്ങൾ ചേട്ടായി ഫ്രീ ആണെങ്കിൽ ഞങ്ങൾ കുഞ്ഞിയെയും കൊണ്ട് പുറത്ത് പോവേ. അപ്പോൾ കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകുമ്പം റൈഡിലൊക്കെ കയറാനും പാർക്കിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പം ഞങ്ങൾ എന്തെടുത്തെന്നറിയാമോ, എറണാകുളത്തുള്ള ഒരു എല്ലാവർക്കും അറിയാം സുഭാഷ് പാർക്കിൻ്റെ ഇപ്പുറത്ത് ഒരു പേൻ പാർക്കൂടുണ്ട്, അവിടെ പോയി.
ചേട്ടാ വേണ്ട വേണ്ട, നിക്ക് ഒരു മിനിറ്റ്. ആ.
അവിടെ ആകുമ്പോൾ കുറേ ടോയ്സ് ഉണ്ട് കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള.
അയ്യോ, കുഞ്ഞി.
അപ്പം ഞങ്ങൾ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള ടോയ്സൊക്കെ ഉള്ള കളിപ്പാട്ടമൊക്കെ കണ്ട് കുഞ്ഞിനെ അതിലൊക്കെ കയറ്റി റൈഡിലൊക്കെ കയറ്റി ഭയങ്കര കളിയായിരുന്നേ.
ഉം. ഓ, എന്തോ ചെയ്യുന്നു നോക്കട്ടെ.
കുഞ്ഞ് റൈഡ് ചാടി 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 ചാടി
അയ്യേ, നിരപ്പാന്തി. ഉം.
റൈഡിലെല്ലാം കയറുമായിരുന്നേ.
പകുതി വെച്ച്
കുഞ്ഞി തന്നെത്താനെ അതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി ശ്രമിക്കും.
എന്നാടാ?
പക്ഷെ ചേട്ടായി ഉണ്ടല്ലോ അവളെ എടുത്തിട്ട് സ്ലൈഡിൽ കൂടെ പതുക്കെ ഇങ്ങനെ
ആ. ഉം.
എന്ന് പറഞ്ഞ് വിട്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ആളത് പിടിച്ച് പിടിച്ച് തിരിച്ച് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞിയുടെ കളികളും കുഞ്ഞിയുടെ സന്തോഷങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണേ. അത് കണ്ടു നോക്കണ്ട പുള്ളിക്കാരി ട്രെയിൻ, കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടം ട്രെയിനുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി നമുക്ക് ഹായ് കൊടുക്കുക. പിന്നെ നോക്കിക്കേ കുഞ്ഞി അടുത്ത റൈഡിൽ കയറിയിട്ട് നോക്കുവാണ്. പക്ഷെ കുഞ്ഞിക്ക് വരാൻ പറ്റത്തില്ല, മറിഞ്ഞു വീഴും, മുറിഞ്ഞു വീഴുവാ കുഞ്ഞിക്കിളി. ആ കൊള്ളാവോ കുഞ്ഞിയുടെ കളിയൊക്കെ കൊള്ളാവോ, കൈയടിച്ചേ. അങ്ങനെ ഭയങ്കര കളിയായിരുന്നേ. അടുത്ത ഡക്കിന്റെ മോളിൽ കയറി കുഞ്ഞിക്കിളി.
അമ്മ, ഹലോ, നോക്കല്ലേ ചേട്ടാ, ചേട്ടാ അല്ലേ പിടിക്കണേ.
ഹായ്. ചേട്ടായി അവിടെ കൂടെ കൂടെ നിൽക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കുഞ്ഞ് വീഴുന്നത്. പക്ഷെ അവള് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മ കാണുന്ന ഹായ് കാണുന്ന നമ്മൾ പേടി പേടിച്ച് പോകും.
അമ്പോ കുഞ്ഞി.
പക്ഷെ അവള് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടിരിക്കുന്നുണ്ട്. ഹായ്, അവൾക്ക് വീഡിയോ കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. കൊള്ളാമോ?
ഹലോ.
അച്ചി ഭയങ്കര കളിയാ. അടുത്ത കുഞ്ഞ് ജീപ്പിൽ കേറി.
മാറി മാറി വീണാ മാറി.
ഹായ്.
അവള് ഇരുന്നോളും. ഞാൻ ഓർത്ത് അവള് പേടിക്കുമായിരിക്കും.
ജീപ്പ്. അപ്പൊ ജീപ്പിനകത്ത് കയറി പുള്ളിക്കാരി തന്നെ ഓടിക്കുന്ന കൂട്ടായിരിക്കുന്നേ. എന്നിട്ട് നോക്കുവാ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടോന്ന്. കൊള്ളാമോ? ഏ അപ്പം അതൊക്കെ അതൊക്കെ കയറി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അന്നത്തെ ദിവസം അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
ആ മതി.
അപ്പം എല്ലാവർക്കും ഇഷ്ടമായല്ലോ video. Thank you very much. Hi. അയ്യോ, അപ്പൊ ഭയങ്കര സന്തോഷം. അച്ചി കുഞ്ഞാണ് പറയുന്നത് നീവേ. അച്ഛനും മോളും കുറേ ഫോട്ടോ അവിടെ കുറ അവിടെ നടന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമാണ് കുഞ്ഞുങ്ങൾക്ക്. കുഞ്ഞിൻ്റെ ഫോട്ടോസൊക്കെ കൊള്ളാമെങ്കിൽ കമൻ്റ് ഇടണേ. കൊള്ളാമോടാ, സൂപ്പറാണോടാ? അച്ചി ഹായ് കുട്ടൂസനും ഡാകിനി മായാവി മാ രാധേ രാജു മായാവി.